ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ദേവൂട്ടനാണെങ്കിൽ അംഗൻവാടിയൊക്കെ കഴിഞ്ഞ് വന്ന് വന്ന പാടെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കളിക്കുകയാണ് കേട്ടോ. അവൻ്റെ ടോയ്സൊക്കെ എടുത്ത് വെച്ച് കളിക്കുകയാണ്. അവന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു, അതിനത് നെയ്യിൽ വഴറ്റി കൊടുത്ത് അവൻ കഴിക്കും. അവന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ദേവൂട്ടനത് ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാനൊക്കെ ചൂടാക്കി നെയ്യൊക്കെ ഒഴിച്ച് പഴമൊക്കെ വഴറ്റാൻ വേണ്ടി ഞാൻ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നെയ്യും കൂടെ എൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നു. അവന് നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേവൂട്ടനുള്ള ചായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു കപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കുള്ള ചായയാണ് ഞാൻ ഇട്ട് ഇട്ടത് കേട്ടോ. കാരണം ദേവൂട്ടന് അധികം തേയിലയൊന്നും ഇടാതെയാണ് ദേവൂട്ടന് ചായ കൊടുക്കാറ്. ഞാൻ കുറച്ച് കടുപ്പമൊക്കെ ചേർത്താണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. പിന്നെ ദേവൂട്ടനും ഞാനും കൂടി ഇരുന്ന് എന്താ ചായയൊക്കെ കുടിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ ഞാൻ ഇടാ എനിക്ക് കുറച്ച് വായി വെച്ച് തരുമോയെന്ന് ചോദിച്ചപ്പോൾ അവൻ എൻ്റെ വായി കൊണ്ട് കൊണ്ട് വന്നിട്ട് അവൻ പെട്ടെന്ന് മാറ്റി പെട്ടെന്ന് മാറ്റി എന്നെ പറ്റിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അങ്ങനെ പറ്റിക്കണുണ്ടായിരുന്നു, പറ്റിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അവൻ എന്നെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് അവൻ എനിക്ക് വായിലൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടി, തൂത്തുവാരുക, അങ്ങനെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഞാൻ എന്നും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ തൂത്തൊക്കെ വാരി തുടച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അത് എന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വീണ്ടും തൂത്ത് വാരും. അങ്ങനെയാണ് ഞാൻ സാ അങ്ങനെയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് രാവിലെ വലുതായിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ നല്ല രീതിയിൽ മഴക്കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മഴക്കോളുണ്ടായിരുന്നു, ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയും പെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. രാവിലെ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ മേലെ കഴുകിയിട്ടുണ്ടായിരുന്നു. ഞാനും ദേവൂട്ടനും മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളിയിൽ നല്ല മഴയായതുകൊണ്ട് ദേവൂട്ടൻ അകത്ത് നിന്ന് സൈക്കിളൊക്കെ ചവിട്ടി കളിക്കുകയാണ്. ഇടിയൊക്കെ ആയതുകൊണ്ട് ഞാൻ കതവൊക്കെ പൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. പിന്നെ കുറച്ച് കമ്മലുകൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആ കമ്മലുകൾ ഞാൻ എല്ലാം കൂടി വാ ഇതാ വളയും സ്ലൈഡും ബണ്ണുമൊക്കെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് എന്താ മിക്സാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കുറേ കമ്മലുകൾ ചീത്തയായി പോയിട്ടുണ്ട്, എന്താ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ വന്ന പാടെ തന്നെ ദേവൂട്ടനായിട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നല്ല രീതിയിൽ നനഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ചേട്ടൻ വന്ന പാടെ വന്നപ്പോഴേ തന്നെ എന്താ പരിപ്പ് വടയും ബജിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ദേവൂട്ടന് ലൂലു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൂലു എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് മാഗിയാണ് കേട്ടോ. അവൻ ലൂലു ലൂലു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലെന്തോ സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് ഞാൻ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇത് ചേട്ടനും മോനും കൂടിയാണെങ്കിൽ എന്താ അടിയുണ്ടാക്കുക. സെറ്റിയുടെ സൈഡിൽ ഇരുന്ന് ഒരു തലയണ പോലത്തെ സംഭവമൊക്കെ ഇട്ട് എന്താ അടിയുണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെന്താ നൂഡിൽസൊക്കെ എന്താ മാഗിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് പോയിരുന്നു. ദേവൂട്ടൻ അവൻ്റെ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഫോണിൽ ഇരുന്ന് എന്താ പബ്ജി എന്തോ കളിക്കുവാണ്. ദേവൂട്ടനാണെങ്കിൽ ഐസ്ക്രീമോ എന്തൊക്കെ ഉണ്ടാക്കി ചേട്ടന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. അപ്പോൾ മഴ നല്ല രീതിയിലൊക്കെ പെയ്യുന്നുണ്ട്. നല്ല നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള തോട് നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നലും മഴ ഇടിയും മഴയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമുള്ള കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങൾ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി എന്തോന്നാ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴുകിയ പാത്രങ്ങളെല്ലാം ഞാൻ അപ്പുറത്തെ അടുക്കളയിൽ എന്താ നമ്മുടെ വർക്ക് ഏരിയയിൽ ഒരു സൈഡിലാണ് ഒരു സൈഡിൽ ഒരു റാക്ക് പോലെയുണ്ട്, അവിടെയായിട്ട് ഉണക്കാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നല്ല രീതിയിൽ എന്താ തുടച്ച് തുടച്ച് ക്ലീനാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വർക്ക് ഏരിയയിൽ അടുക്കളയിലെ ആ അടുപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനാക്കി വെക്കുന്നുണ്ട്. അതിന് അകത്തുള്ള ചാമ്പലൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. എന്നാൽ മാത്രമേ രാവിലെ എനിക്ക് എണീറ്റ് നല്ല എളുപ്പമായിരിക്കും. പിന്നെ അതിൻ്റെ ചാമ്പലെടുത്ത് മാറ്റണം ഒക്കെ കുറച്ച് പാടുള്ളൂ. അപ്പോൾ രാത്രി തന്നെ ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും.